റയീസ്, നീ എന്താണ് അള്ളാഹുവോട് പ്രാർത്ഥിക്കാറുള്ളത്? അഞ്ച് വർഷമായി ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുന്ന ആ കുട്ടിയോട് ഞങ്ങൾ ചോദിച്ചു. ശരീരമാകെ നിശ്ചലമായി എല്ലാ കിനാവുകളും ഒരു കട്ടിലിൽ ഒതുക്കേണ്ടി വന്ന അവൻ്റെ മറുപടിക്കായി ഞങ്ങൾ കാതോർത്തു. ആ മറുപടി ഞങ്ങളെ ആശ്ചര്യപ്പെടുത്തും വിധമായിരുന്നു. ഞാൻ എന്താണ് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് ഞാൻ പറയുന്നില്ല, അതെൻ്റെ സ്വകാര്യതയാണല്ലോ. എന്നാൽ ഞാൻ എന്താണ് പ്രാർത്ഥിക്കാറില്ലാത്തതെന്ന് പറയാം. അത് മറ്റൊന്നുമല്ല, എൻ്റെ ഈ അവസ്ഥയൊന്ന് മാറ്റിത്തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറില്ല. ഒന്നനങ്ങാൻ, ഇരിക്കാൻ, എഴുന്നേൽക്കാനുള്ള കഴിവ് തരണേ എന്നും ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഞങ്ങൾ ചോദിച്ചു. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ എനിക്ക് തൃപ്തിയില്ലെങ്കിലല്ലേ അങ്ങനെ പ്രാർത്ഥിക്കേണ്ടതുള്ളൂ. എൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് പരിപൂർണ സംതൃപ്തിയാണ്. അള്ളാഹു എന്നെ ഇങ്ങനെ ആക്കിയല്ലോ എന്ന ഒരു ചെറിയ പ്രയാസം പോലും എൻ്റെ മനസ്സിലില്ല. ഇത്രയും പറഞ്ഞു തീരുമ്പോഴും ആ മുഖത്ത് പുഞ്ചിരി തിങ്ങി നിന്നു. ഈമാൻ നൽകുന്ന നിർവൃതിയും ആത്മീയ സുഖവും എത്ര വലുതാണെന്ന് അവൻ വിശദീകരിച്ചു കൊണ്ടേയിരുന്നു. വാടിപ്പോകാത്ത മനോബലത്തിലേക്കെത്തിയത് എങ്ങനെയെന്ന് അനുഭവങ്ങളുടെ നേരിൽ നിന്ന് അവൻ പറഞ്ഞു തന്നു. നോക്കൂ, ഈ കുട്ടി പറയുന്നത് അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പരിപൂർണ സംതൃപ്തനാണ് എന്നാണ്. പരിഭവമോ പരാതിയോ ഒട്ടുമില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇനി നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാം സംതൃപ്തരാണോ? ഇപ്പോഴത്തെ സാമ്പത്തികാവസ്ഥയിൽ, ശാരീരികാവസ്ഥയിൽ, വീട്ടിൽ, സൗകര്യങ്ങളിൽ, എല്ലാത്തിലും പരാതിയില്ലാത്ത മനസ്സ് നമുക്കുണ്ടോ?